നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇരുന്ന ഹാർമോണിയത്തിൻ്റെ പാഠങ്ങൾ നിങ്ങളെല്ലാം നന്നായിട്ട് വായിച്ച് പഠിച്ച് ഫിംഗറിംഗ് ഒക്കെ വരുത്തി കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത ഭാഗം ഇന്ന് പഠിക്കാം. മായാമാളവ ഗൗളരാഗമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ സി, സി ഷാർപ്പ് എന്ന് പറഞ്ഞാൽ സ ശുദ്ധ ഋഷഭം. സി എന്ന് പറഞ്ഞാൽ സ. ഇതൊന്നിനെ നമ്മൾ വായിക്കുന്നത്, അല്ലെങ്കിൽ സിക്കാണ് വായിക്കുന്നത് കേട്ടോ. ഇത് സി അല്ലെങ്കിൽ സ. സി ഷാർപ്പ് എന്ന് പറഞ്ഞാൽ ശുദ്ധ ഋഷഭം എന്ന് പറയും. ശുദ്ധ ഋഷഭം, മായാമാളവത്തിൽ ശുദ്ധ ഋഷഭം. വെസ്റ്റേൺ സി ഷാർപ്പ്. അത് കഴിഞ്ഞാൽ ഇ. അപ്പം C, C sharp, E. E എന്ന് പറഞ്ഞാൽ ഇത് അന്തരഗാന്ധാരം. മായാമാളവ രാഗത്തിൽ രാഗത്തിനെ ബേസ് ചെയ്ത് നമ്മൾ വായിക്കുമ്പം ഇതിനെ അന്തരഗാന്ധാരം എന്ന് പറയും. ഇത് എഫ്, ഇത് ശുദ്ധ മധ്യമം എന്ന് പറയും. വെസ്റ്റേണിൽ എഫ്, നമ്മൾ ഈസ്റ്റേണിൽ അല്ലെങ്കിൽ കർണാട്ടിക് മ്യൂസിക് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ശാസ്ത്രീയ സംഗീതത്തിൽ നമ്മൾ എഫ്, ഇത് മ ശുദ്ധ മധ്യമം. ഇത് ജി പഞ്ചമം, ജി ഷാർപ്പ് ശുദ്ധ ദൈവതം, ജി, ജി ഷാർപ്പ്. അപ്പം പ ധ, ഇത് പ ധ ധ എന്ന് പറഞ്ഞാൽ ശുദ്ധ ദൈവതം. ബി കാകളി നിഷാദം. മായാമാളവ ഇത് കാകളി നിഷാദം എന്ന പേരാണ്. ഇത് സ മേൽഷഡ്ജം, ഇത് സി. അടുത്ത ഒക്ടേവിലേക്ക് പോകുമ്പം അതിൻ്റെ ബേസ് ചെയ്യുന്ന സി. അപ്പം നമുക്ക് ഇതൊന്ന് വായിച്ചു. ആരോഹണം നിങ്ങൾക്കറിയാം. സി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അപ്പം നിങ്ങൾക്ക് ആരോഹണ അവരോഹണം നിങ്ങൾ വായിക്കാൻ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ 4 ക്ലാസ് ഇട്ടിട്ട് ഞാൻ ക്രമം അനുസരിച്ചാണ് ഈ ക്ലാസ് ഇടുന്നത്. അപ്പോൾ 1 2 3 4 ഓരോ ക്ലാസ്സിൻ്റെ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് മിസ്സാകുന്നതെങ്കിലും നിങ്ങൾക്കത് യൂട്യൂബിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഫിംഗറിങ് വരുത്തി പഠിക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മധ്യമം വരെയാണ് പഠിച്ചിരുന്നത്. സ രി ഗ മ സ രി ഗ മ കണ്ടോ, സ രി ഗ മ പ ധ നി സ, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിരുന്നത്. സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രേ സ. ഇത് നിങ്ങൾ സ്പീഡിൽ വായിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പതുക്കെ പതുക്കെ വായിച്ചു തന്നുള്ളൂ. നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഈ ഫിംഗറിംഗ് ആയി നിങ്ങൾക്ക് ഇത് വായിക്കാൻ നിങ്ങൾ പ്രാപ്തരാകുമ്പം നിങ്ങൾ ഇത് സ്പീഡിലാക്കണം. സരിഗമ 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 പദ നി സ കേട്ടോ, ഇത് ഈ രീതി. ഇപ്പം ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഇട്ടിരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഒരു സ്വരം കൂടെ ആഡ് ചെയ്യുവാണ് പുതിയതായിട്ട്. സ രി ഗ മ പ കേട്ടോ. അപ്പം ഈ വിരലാണ് വരുന്നത്. പ സ രി ഗ മ. നമുക്ക് ഈ വിരൽ വരുത്താം. പക്ഷെ നിങ്ങൾ ഈ സ്റ്റൈലിൽ നിന്ന് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വിരൽ വേറെ തന്നെ നിങ്ങൾക്ക് പഠിക്കത്ത ഒരവസരമുണ്ട്. അത് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം. സ രി ഗ മ പ. ആ പായ്ക്കൊരു ദീർഘമുണ്ട്. പ സ രി കേട്ടോ. ഓക്കെ, സ രി ഗ മ പ സ രി. അപ്പം 1 2 3 4 5, പിന്നെ ഒരു ദീർഘോടെ കൂട്ടി 6ആയി. പിന്നെ സ രി 6 2 8. അപ്പം ആദ്യ താളത്തിൽ 8 അക്ഷരമാണ്, 8 മാത്രമാണ് ഉള്ളത്. ആ 8 മാത്രം കംപ്ലീറ്റ് ചെയ്യും. അതാണ് ഈ ഇങ്ങനെ എഴുതിയേക്കുന്നതിൻ്റെ അർത്ഥം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ.
ഓക്കെ, നിങ്ങൾ ഒന്നുകൂടെ ഒന്നുകൂടെ വായിച്ചു നോക്കി. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ. കണ്ടോ? ഇനി നമുക്ക് അവരോണം വായിക്കണേ. സ നി ധ പ മ. എടാ, ഇങ്ങനെ വന്ന് ഈ പാ ഇങ്ങനെ നിൽക്കില്ലേ, അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ കവർ ചെയ്തെടുക്കണം. മാ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അതിന് അവിടെ ഡിലേ വരരുത്. സാ നി ധ പ മാ. ആ പായ്ക്ക് ദീർഘം നിങ്ങൾ കൊടുത്ത പോലെ തന്നെ മായ്ക്കും ഇവിടെ അവരോണത്തിന് മായ്ക്ക് ദീർഘം വരുക. മാ സാ നി. കേട്ടോ, ഇവിടെ സരി എന്ന് പറഞ്ഞ പോലെ തന്നെ സാ നി. ഒന്നുകൂടെ പാടാ. സാ നി ധ പ മ സാ നി. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് അവരോണം കംപ്ലീറ്റ് വായിക്കുക. സാ നി ധ പ മ ഗ രി സ. ഇപ്പം നിങ്ങൾക്ക് ഈ പാഠം മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും എന്നെനിക്കറിയാം. കാരണം നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ പടം ഇത്രയും മതി. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഓക്കെ, ഒന്നുകൂടെ നോക്കി. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. നിങ്ങൾക്ക് ഈ ഫിംഗറിങ്ങിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എനിക്കുമായിട്ട് എന്നെ ബന്ധപ്പെടാം. കാരണം സംശയം വെച്ചുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകരുത്. സരി, ഒന്നുകൂടെ നോക്കാവേ. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഇനി നമുക്കത് ശകലയുടെ സ്പീഡ് കൂട്ടി നിങ്ങൾക്ക് എങ്ങനെ വായിക്കാം? സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. സ രി ഗ മ പ സ രി ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം സ രി ഗ മ പ സ രി ഇതിങ്ങനെ ഈ ഒരു ഭാഗവും കൂടെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നമുക്ക് എളുപ്പത്തിന് ഇങ്ങനെ വായിക്കാം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ. കേട്ടോ, ഈ ഒരു പ്രയോഗം കണ്ടോ? പ മ സ നി ഇങ്ങനെയുണ്ട് ഒരു സംഭവമുണ്ട്. പക്ഷേ ഇത് നിങ്ങളിപ്പം സ്വീകരിക്കണ്ട. സ നി ധ പ മ സ നി ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഇതൊക്കെ എളുപ്പ വഴികളാണ്. ഇത് നിങ്ങൾ നന്നായിട്ട് ഈ നിയമവശങ്ങൾ അനുസരിച്ച് നിങ്ങൾ ഫിംഗറിങ് കറക്റ്റായി കഴിയുമ്പം നിങ്ങൾക്ക് തന്നെ ഓരോ രീതികൾ തന്നെ വന്നിരിക്കും. പക്ഷെ നമ്മൾ ഈ രീതി വേണം നമുക്കിപ്പം സ്വീകരിക്കാൻ. അതുകൊണ്ട് സാ നി ധ പ മ ഇങ്ങനെ തന്നെ വേണം കേട്ടോ. സാ നി സാ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. കേട്ടോ, ഇങ്ങനെ വായിക്കാം. അപ്പോൾ നിങ്ങൾ ഇത് നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് ഫിംഗറിങ് വരുത്തുക. നമുക്ക് അടുത്ത ഒരു പാഠമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.